നമ്മുടെയൊക്കെ മലയാളത്തിലെ അഭിമാനമായിട്ടുള്ള Manjummal Boys എന്ന സിനിമയിലൂടെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേടനെ ഞാനൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങിയത് കേട്ടോ. ഒരുവിധം ആൾക്കാരൊക്കെ ആ ഒരു പാട്ടിലൂടെയാണ് അദ്ദേഹത്തെ ശ്രദ്ധിച്ചു തുടങ്ങിയത്, Kuthanthram. അപ്പോൾ ഓക്കെ, പിന്നീടാണ് Dubzee, അങ്ങനെ ഒരുപാട് കലാകാരന്മാർ ഈ ഒരു റാപ്പർ. ശരിക്ക് എനിക്കൊക്കെ നമുക്ക് റാപ്പർ എന്ന് പറയുമ്പോൾ നമ്മൾ നീരജ് മാധവിനെയൊക്കെയാണ് ശരിക്കും റാപ്പറൊക്കെ ആയിട്ട് ഞാനൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ മലയാളത്തിന്റെ ഒരു റാപ്പർ എന്നൊക്കെ പറഞ്ഞു. Fejo ഒക്കെ ഉണ്ട്. പക്ഷെ അതേപോലെ തന്നെ ഇപ്പോൾ ഇദ്ദേഹം നാടൻ പാട്ടുകളാണ് ശരിക്ക് അതിനെ ഒരു റാപ്പിന്റെ രീതിയിൽ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് രാഷ്ട്രീയം പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഈ റാപ്പാണ്. കാരണം അദ്ദേഹത്തിന്റെ നാട്ടിലൊക്കെ ഇപ്പോൾ ഈ കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്തും പ്രശ്നങ്ങൾ വരികയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് പാട്ടിലൂടെ ജനങ്ങളോട് എത്തിക്കുക എന്ന രീതിയിലാണ് അദ്ദേഹം ഈ റാപ്പ് തിരഞ്ഞെടുത്തത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നമ്മുടെ മലപ്പുറത്തെ ചെക്കൻ സാക്ഷാൽ ഹനുമാൻ കൈൻഡൊക്കെ നമ്മളെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ആ ഒരു ലെവലിലോട്ടൊക്കെ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വേടൻ തന്നെയാണ് ഫുൾ വേടൻ തരംഗം. കുപ്രസിദ്ധിയിൽ പ്രസിദ്ധി ആർജിച്ചു എന്ന് വേണമെങ്കിൽ പറയാമല്ലേ. കാരണം ഒരു കഞ്ചാവ് കേസ്, 6 ഗ്രാം കഞ്ചാവ് കയ്യിൽ വെച്ചു എന്ന് പറഞ്ഞിട്ടാണ് വേടൻ അറസ്റ്റ് ചെയ്തത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ മാലയിലെ പുലി നഖം ശ്രദ്ധയിൽപ്പെടുകയും പിന്നീട് അതൊരു വന്യജീവി അങ്ങനത്തെ ഒരു കേസിൽ പിന്നീട് അദ്ദേഹം വീണ്ടും അറസ്റ്റിലാവുകയും ചെയ്യുകയായിരുന്നു.